ചിക്കനും കുമ്പളങ്ങയും കൂടെ നമുക്കൊന്ന് വറുത്തരച്ച് കറി വെച്ചാലോ? എങ്ങനെയാണെന്ന് നോക്കാം, വായോ. ആദ്യം തന്നെ ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചു. ഇത് അരിഞ്ഞെടുക്കാം. അതിന് മുമ്പേ നമുക്ക് സവോളയൊക്കെ ഒന്ന് വഴറ്റിയാലോ, അത് വഴരുന്ന നേരം കൊണ്ട് ഇത് അരിഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെച്ചു, സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ സൈസ് 2 സവോളയാണ് കേട്ടോ നീളത്തി അരിഞ്ഞത്. അതുപോലെ ദേ ചെറിയുള്ളി ഉണ്ടോ, ഒരു പിടുത്തം ചെറിയുള്ളി ഉണ്ട്. അതും 2 പച്ചമുളക് പൊളന്ന് വെച്ചിരിക്കുന്നതാണ്, അതും ഇട്ടു. കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ പാകത്തിന് ഉപ്പും കൂടെ. ഇനി നല്ലപോലെ ഒന്ന് നമുക്ക് ഇളക്കാം. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഇതൊന്ന് വഴന്ന് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ കുമ്പളങ്ങ അരിയാം. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത്? കുമ്പളങ്ങയും തടിയങ്കായും ഒക്കെ ഒന്നല്ലേ? കുമ്പളങ്ങ കേട്ടോ, മൂക്കാത്ത കുമ്പളങ്ങ നോക്കി മേടിക്കണം കേട്ടോ. മൂത്താണെങ്കിൽ തൊലി ഇങ്ങനെ ചെത്തി വരത്തില്ല. മൂക്കാത്താണ് നല്ലത്. തീരെ ചെറുതാക്കണ്ട കേട്ടോ, ഒരു ഈ വലുപ്പത്തിലൊക്കെ കിടന്നോട്ടെ. തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. തീരെ ചെറുതാക്കരുത് കേട്ടോ, ഈ സൈസ് കഷ്ണമാവണേ. നമ്മുടെ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് 2 തക്കാളിയില്ലേ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതും കൂടെ ഒന്ന് നന്നായിട്ട് തക്കാളിയും വഴന്ന് നല്ലപോലെ ഒന്നാവട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ സവോള തക്കാളി എല്ലാം നല്ല പോലെ കണ്ടോ വഴന്ന് ദാ ഈ പരുവത്തിലെത്തി. ഇനി നമുക്ക് നമ്മുടെ പൊടി ഐറ്റംസ്, തീ അങ്ങോട്ട് കുറച്ച് വെച്ചിട്ട് പൊടി ഐറ്റംസ്, സവോള എത്രത്തോളം നല്ല പോലെ വഴരുന്നോ അത്രത്തോളം കറിക്ക് ടേസ്റ്റ് വരും കേട്ടോ. നമ്മൾ ഇച്ചിരി ഒന്ന് മെനക്കെട്ടാൽ മതി. ദാ ഇനി നമ്മൾ ഇടുന്നത് 2 സ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടിയാണേ, കണ്ടോ. അതുപോലെ തന്നെ നമ്മൾ ഒരു ചെറിയ സ്പൂൺ 1 സ്പൂൺ കുരുമുളക്, ഇത് നമ്മുടെ 1 സ്പൂൺ ഗരം മസാല, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതാ 1 സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ മസാല 1 സ്പൂൺ. ഇതെല്ലാം നിങ്ങൾ 1 സ്പൂൺ വെച്ചെടുക്കുക. അതുപോലെ തന്നെ മുളക് പൊടി മാത്രം നിങ്ങളുടെ അളവിന് നോക്കി പാകത്തിന് മിക്സ് ചെയ്ത് നല്ല പോലെ ഈ പൊടി ഐറ്റംസൊക്കെ ഒന്ന് മിക്സ് ചെയ്യാവേ. ഇനിയും നമ്മൾ നല്ലപോലെ പൊടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന 1 കിലോ ചിക്കനാണ് ഇത് കേട്ടോ. ഈ ചിക്കൻ നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, നന്നായിട്ട് മിക്സ് ചെയ്യണേ. മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് ഇതിനകത്തുനിന്ന് വെള്ളം ഒന്ന് ഇറങ്ങട്ടെ. ഈ ചിക്കനകത്തുനിന്ന് വെള്ളം ഇറങ്ങിയിട്ട് നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യാവുള്ള. ഈ പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ചിക്കനകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് പതിയെ, കണ്ടോ. ഇനി നമുക്കിത് തിളച്ച് കിടക്കുന്ന വെള്ളമില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം പാകത്തിന്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടേക്കാവേ. ഇത് വെള്ളം ഒഴിച്ചു കഴിഞ്ഞിട്ടേ നന്നായിട്ട് ഇളക്കി വീണ്ടും നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇതിനകത്തേ നമുക്ക് കുമ്പളങ്ങ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഇട്ടാൽ മതിയേ. ചിക്കൻ ഒരു പകുതി വേവ് കഴിയട്ടെ, അത് കഴിയുമ്പോൾ നമുക്ക് കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. അല്ലെ കുമ്പളങ്ങ കഷ്ണങ്ങളൊക്കെ അങ്ങ് വെന്തു പോവും. നമുക്ക് ആ കുമ്പളങ്ങ കഷ്ണങ്ങളൊക്കെ കടിക്കാൻ കിട്ടണം, എന്നാലേ ആ ചിക്കൻ്റെ വെള്ളത്തിലൊക്കെ കിടന്ന് വേകുമ്പോൾ ആ കുമ്പളങ്ങയ്ക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഇനി നമ്മുടെ ചിക്കൻ കറി ഒന്ന് തുറന്നു നോക്കാം അല്ലേ. കറിയൊക്കെ ദേ നല്ല പോലെ ഒന്ന് വെന്തിട്ടുണ്ട്, പകുതിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കുമ്പളങ്ങ ഇടാം. ഇനി കുറച്ച് ഉപ്പും കൂടെ ഇടണേ. നമ്മൾ ആദ്യം ചേർത്ത ഉപ്പേ ഉള്ളൂ. ഈ കുമ്പളങ്ങയ്ക്കും ചിക്കൻ കറിയിലൊരു ഇച്ചിരി ഉപ്പ് പോരായ്മയുണ്ട്. അപ്പം ഇനി ഇത് ഇവിടെ കിടന്നിട്ട് അങ്ങ് വെന്തോട്ടെ, മൂടി വെക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കനും വെന്തു, നമ്മുടെ കുമ്പളങ്ങയും വെന്തു കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണെന്നറിയോ? വറുത്തരയ്ക്കുന്നതെന്ന് പറഞ്ഞിട്ട് എന്തിയാ എവിടെ തേങ്ങയെന്നൊക്കെ ചോദിക്കൂലേ. നമ്മൾ വറുത്തരച്ച് വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഇങ്ങനെ ബോട്ടിലാക്കി വറുത്തരച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് പാകത്തിന് എടുത്താൽ മതി. അപ്പം നമ്മൾ ഒരു ഉണങ്ങിയ സ്പൂണ് വേണം കേട്ടോ. നല്ലപോലെ ഉണങ്ങിയ സ്പൂൺ ഇട്ടിട്ട് എണ്ണയൊക്കെ അടിയിലോട്ട് പോയിട്ടുണ്ട്. അപ്പം നമുക്ക് അടിയിൽ നിന്ന് ഇങ്ങനെ കണ്ടോ ആവശ്യമുള്ള വറുത്തതെടുക്കാം. ഇതാ കണ്ടോ, കറിക്ക് ആവശ്യമുള്ളത് നമുക്ക് എടുക്കാവേ. ഇതിപ്പം ഞാൻ ദേ ഒരു ഇത്ര എടുത്തുള്ളൂ, 2.5 സ്പൂൺ എടുത്തു. ഇതിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് തരാം കേട്ടോ. ഇനി നമ്മുടെ വറുത്തരച്ച അരപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. ഇങ്ങനെ നമ്മൾ വറുത്ത് വെച്ചാൽ കടലക്കറിക്കും ചിക്കൻ കറിക്കും മീൻ കറിക്കും അല്ലെങ്കിൽ സാമ്പാറിനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇതിനകത്ത് എന്തൊക്കെ ചേർത്തിട്ടുണ്ട് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ നോക്കിയേ, നമ്മൾ ഇട്ട് കൊടുക്കുവാണേ.
നമുക്ക് കറിയൊക്കെ വെക്കുമ്പം വളരെ എളുപ്പത്തിൽ കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ചൂടുവെള്ളമാണേ. ഇത് കുറച്ച് ചൂടുവെള്ളം കൂടി അങ്ങോട്ട് ഒഴിച്ചു. വളരെ എളുപ്പത്തിൽ നമുക്ക് കറി വറുത്തരച്ച് വെക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം കേട്ടോ. ഓക്കെ, ചൂടുവെള്ളം ഒഴിക്കാവുള്ളേ. ഉപ്പൊക്കെ ഒന്ന് നോക്കണേ. നല്ല രസമുണ്ട് കാണാനും അല്ലേ? ഒരു നുള്ളുപ്പും കൂടെ. കറിയൊക്കെ അടിപൊളിയാണ്. ഇച്ചിരി ഉപ്പും കൂടി ഇട്ടു കേട്ടോ. ഇനി നമുക്ക് പതിയെ തീയൊക്കെ കുറച്ച് ഒരു വറവും കൂടെ ഇടാം. നിങ്ങൾക്ക് എത്രയാണ് നീളം വേണ്ടത് അതിനനുസരിച്ച് കറിയുടെ നീളമൊക്കെ കൂട്ടണേ. ഞാൻ ദാ ഇതിപ്പോൾ കണ്ടോ, ഇങ്ങനെ മതി. ചോറിനോ ചപ്പാത്തിക്കോ എന്തിനും പറ്റും. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞിട്ട്, ചെറിയുള്ളി മൂത്ത് വന്നപ്പം കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടെ. നമ്മുടെ കറിക്കകത്തോട്ട് ഒരു ലേശം മല്ലിച്ചപ്പ് കേട്ടോ. ഇതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് വേണ്ട, ഇതിട്ടാൽ ഒരു രസം. അപ്പോൾ ദാ എല്ലാം മൂത്തു. അതും കൂടെ ഇതിനകത്ത് നമ്മുടെ കടയ്ക്കകത്തോട്ട് അങ്ങ് ഒഴിച്ചേക്കാം. കറിയിലേട്ട് ഒഴിച്ചു. നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഒരു മിനിറ്റ് അവിടെ മൂടി ഇരുന്നോട്ടെ. ഇനി നമുക്ക് നമ്മുടെ കുമ്പളങ്ങ ചിക്കൻ കറി, വറുത്തരച്ച കറി ഒന്ന് നോക്കാം. താ നോക്കിയേ. അങ്ങനെ നമ്മുടെ ചിക്കൻ കുമ്പളങ്ങ കറി ഇവിടെ വറുത്തരച്ച കറി റെഡി ആയിട്ടുണ്ട്. അത് ടേസ്റ്റ് നോക്കണ്ടേ? നമുക്കൊരു ചിക്കൻ്റെ പീസും കുമ്പളങ്ങയുടെ പീസും കൂടെ ടേസ്റ്റ് നോക്കണം. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വറുത്തരയ്ക്കുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതാ അരച്ച് റെഡിയാക്കി നേരത്തെ വെക്കുക. ഏത് കറിക്കും നമുക്ക് ഉപയോഗിക്കാം. റെസിപ്പി വേണമെങ്കിൽ കമൻറ്റിലൂടെ പറയണം. വീഡിയോ നമ്മൾക്ക് ഇട്ട് തരാം കേട്ടോ ഉടനെ തന്നെ. അപ്പോൾ അതാ നോക്കിയേ, കുമ്പളങ്ങ ആദ്യം ടേസ്റ്റ് നോക്കാം. നല്ല ചൂടുണ്ട്. ചവയ്ക്കൊന്നും വേണ്ട, നല്ല അടിപൊളിയായിട്ട് അങ്ങ് ഇറങ്ങിപ്പോവും. അയ്യോ നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇനി ചിക്കൻ ഒന്ന് നോക്കാം. നല്ല ചൂടാ. ഓ, കുമ്പളങ്ങയുടെയൊക്കെ ചൂട് പോകണമെങ്കിൽ ഇച്ചിരി സമയമെടുക്കും. അപ്പം പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബായ്.